If you're just joining us from home, The Axiom 4 mission... Dragon, SpaceX, Dragon to Ground is Now unprivatized. Com check. we have you loud and clear on Dragon to നമ്മളിപ്പോൾ കൃത്യമായി ആ ഡ്രാഗൺ ഗ്രേസ് പേടകം കാണാൻ കഴിയുന്നുണ്ട് സ്പേസ് എക്സിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് ഇനി സ്പേസ് എക്സ് ഒരു ഡ്രാഗൺ പേടകം നിർമ്മിക്കുന്നില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് അത് സ്പേസ് എക്സിന്റെ പ്രത്യേകതയായി തന്നെ നമ്മൾ കാണണം ഗ്രേസ് പേടകം നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് ഗ്രേസ് പേടകം ഇതല്ലാതെ അവർക്ക് എൻജുറൻസ് എന്ന പേരിൽ എൻഡ്യൂറൻസും അതോടൊപ്പം തന്നെ അങ്ങനെ മൊത്തത്തിൽ ഗ്രേസും എൻഡ്യൂറൻസും അല്ലാതെ അഞ്ച് ഡ്രാഗൺ പേടകങ്ങൾ സ്പെയ്സ് എക്സിന് സ്വന്തമായിട്ടുണ്ട് ഈ അഞ്ചെണ്ണം മതി അല്ലെങ്കിൽ ഇത് പുനരുപയോഗിക്കാൻ കഴിയും അടുത്ത ദൌത്യത്തിനും ഗ്രേസിന് തന്നെ വീണ്ടും എന്നുള്ളതാണ് ഇപ്പോൾ സ്പേസ് എക്സ് പറയുന്ന കാര്യം ഇതിനു മുൻപ് റോക്കറ്റുകൾ സ്പേസ് എക്സ് വീണ്ടും ആ കാര്യത്തിൽ തന്നെ ഡ്രാഗൺ പേടകത്തിന്റെ കാര്യത്തിലും ഇപ്പോൾ കൂടുതൽ കൂടുതൽ ദൃശ്യങ്ങൾ കൃത്യമായ എന്ന കപ്പലിൽ നിന്നുള്ള റെസ്ക്യൂ ടീം അവിടെ എത്തി ആ ക്രൂ മുഡിയുള്ളിൽ നിന്ന് യാത്രികരെ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ് Uh, updated with the operations that they're performing. Um, they won't have comms for about five minutes, um, but rigging is continuing as we can see there with the recovery crew member standing on top of the spacecraft. Yeah, <laughs> working very important procedures for the next phase of the of AX4 mission. And for those of you who have been following along since June 25th, when a Falcon 9 lifted off from Kennedy's from Kennedy uh, 39A, um, this was a pristine new Dragon uh, that crew had the, uh, the privilege and the pleasure of naming Grace. And and uh, now gone through it's first mission uh, and landed back safely in the Pacific Ocean. ൾ ആയുടീമിൽ നിന്നുള്ള ആൾ മൊഡ്യൂളിനെ ടീമിന്റെ ദൗത്യം എന്തെങ്കിലും തരത്തിലുള്ള ഇന്ധന ചോർച്ചയുണ്ടോ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ആ രീതിയിലുള്ള പരിശോധനകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇന്ധന ചോർച്ചയുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് അതിനുശേഷമായിരിക്കും രണ്ടാമത്തെ കപ്പൽ ആദ്യത്തെ റെസ്ക്യൂ കപ്പലാണ് വളരെ അടുത്ത് മൊഡ്യൂളിനോട് ചേർന്ന് കിടക്കുന്നത് അത് കഴിഞ്ഞ തൊട്ടുപിറകിൽ തന്നെ രണ്ടാമത്തെ റെസ്ക്യൂ കപ്പലും നിൽക്കുന്നത് Great. Uh, yeah. uh, so amazing. Amazing. Yeah. great fleet of Dragon spacecraft. Um, and speaking of Commander Peggy Whitson, she's actually our third frequent flyer. Yeah. Our first frequent flyer was Michael Lopez Alegria yeah. from Axiom Space. Yeah. Second being Jared Isaacman when he flew on the Polaris Dawn mission. And now Peggy Whitson flying for a second time on a Dragon spacecraft. Uh, at spacex we're trying to make these vehicles reusable just like aircraft when you fly and fly mm -hmm. over again multiple times a day and we're getting closer and closer to that with the same crew members exactly. flying again exactly. which is awesome ഇപ്പോൾ നമുക്ക് ആ റെസ്ക്യൂ ടീമിൽ നിന്നുള്ള രണ്ട് പേർ ഇന്ധന പ്രത്യേക പ്രത്യേക ഗ്യാസ് മാസ്ക് ഒക്കെ ധരിച്ചുകൊണ്ടാണ് അവിടെ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള വാതക ചോർച്ചയുണ്ടോ ഇന്ധന ചോർച്ചയുണ്ടോ എന്ന് അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് കൊണ്ടിരിക്കുകയാണ് അത് കഴിഞ്ഞായിരിക്കും അടുത്ത റെസ്ക്യൂ ടീമിൽ നിന്നുള്ള ആളുകൾ കൂടി അതിനു സമീപത്തേക്ക് എത്തുക അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഇനി ഡ്രാഗൺ പേടകം നിർമ്മിക്കുന്നില്ല ഗ്രേസ് നിരവധി തവണ പരീക്ഷണങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ട് പക്ഷേ അൻപതിലധികം ഡ്രാഗൺ പേടകം എന്നുള്ളത് ഒരുപക്ഷെ സ്പേസ് എക്സിന്റെ ഏറ്റവും അഭിമാനാർഹമായ കാര്യമാണ് കാരണം അൻപതിനടുത്ത് അൻപതോളം വേണമെങ്കിൽ പരീക്ഷണങ്ങൾ അതിന് ഉപയോഗിച്ചിട്ടുണ്ട് ഡ്രാഗൺ പേടകത്തെ അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ആദ്യത്തെ ഇത് നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ വെളിച്ച പകലായിരുന്നുവെങ്കിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന നിമിഷങ്ങളാണിത് എന്തായാലും ഇപ്പോൾ ആദ്യത്തെ റെസ്ക്യൂ കപ്പൽ ആദ്യത്തെ റെസ്ക്യൂ കപ്പൽ വളരെ അടുത്ത് ആ ഗ്രേസ് പേടകത്തിനോട് വളരെ അടുത്താണ് ഇപ്പോൾ നിൽക്കുന്നത് അതിൽ നിന്ന് രണ്ട് റെസ്ക്യൂ ടീം അംഗങ്ങൾ ഒരാൾ ആ പേടകത്തിന്റെ മുകളിൽ കയറിയിട്ടുണ്ട് രണ്ടാമത്തെ ആളും ആ തൊട്ടടുത്ത് തന്നെ സമീപത്ത് തന്നെയുണ്ട് ഈ രണ്ടാമത്തെ റെസ്ക്യൂ കപ്പൽ അത് തൊട്ടു പുറകിൽ തന്നെ നിലനിൽ നിൽക്കുന്നുണ്ട് ഇപ്പോൾ Yes, just add add it to to her her resume. resume. yeah, SpaceX ഇനി ഏഴു ദിവസം ഹൂസ്റ്റണിലെ ജോൺസൺ സ്പേസ് സെന്ററിലായിരിക്കും നാല് ആക്സിയം നാല് ദൗത്യ സംഘങ്ങളും പ്രത്യേക നിരീക്ഷണത്തിലായിരിക്കും അതിനുശേഷം മാത്രമായിരിക്കും ഇന്ത്യയിലേക്ക് മടങ്ങുക എന്തായാലും വളരെ വിജയകരമായി തന്നെ ഈ ദൗത്യം പൂർത്തിയാക്കാൻ സ്പേസ് എക്സിന് കഴിഞ്ഞിട്ടുണ്ട് മടക്ക അതിനെ വിശേഷിപ്പിച്ചത് ബഹിരാകാശം കീഴടക്കിയാണ് ഇപ്പോൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഗ്രൂപ്പ് ക്യാപ്റ്റനായ ശുഭാശു ശുക്ല ഭൂമിയിലേക്ക് മണ്ണിലേക്ക് തിരികെ മടങ്ങിയെത്തിയിട്ടുള്ളത് ഇപ്പോൾ റിക്കവറി Couple. We the dragon nest. Um, when the spacecraft is lifted up out of the water, it's going to seat into that ring that you see there. Um, ൾ ഉപയോഗിച്ച് ആ മൊഡ്യൂളിനെ ഇതുമായി ബന്ധിപ്പിക്കുകയാണ് മൂന്ന് ആളുകൾ നിൽക്കുന്നത് ആ എം വി ഷാനൻ കപ്പലായി കപ്പലിലായിരിക്കും ഈ ഡ്രാഗൺ പേടകം വീണ്ടെടുത്ത് ടെക് ബോട്ടുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട് പേടകം വീണ്ടെടുത്ത് വീണ്ടെടുത്ത് ഇവിടേക്ക് കരയിലേക്ക് എത്തി The MV Shannon couple, aspects of STEM engagement on the mission, uh, but also being able to spend time and, and honestly, your, your crew commander being somebody like Peggy Whitson. ഒരു തരത്തിലുള്ള ഇന്ധന ചോർച്ചയുമില്ല എന്ന് ഉറപ്പാക്കിയ ശേഷമാണ് അതിൽ നമ്മൾ നേരത്തെ കണ്ടു ആദ്യത്തെ റിക്കവറി കപ്പലിൽ നിന്നുള്ള ആളുകൾ അവിടെ റെസ്ക്യൂ ടീമിൽ നിന്നുള്ള ആളുകളെ കൃത്യമായ പരിശോധന ഒക്കെ പൂർത്തിയാക്കിയതിനു ശേഷം അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളെല്ലാം പരിശോധിച്ചതിനു ശേഷമാണ് അടുത്ത ഘട്ടത്തിലേക്ക് രണ്ടാം ഘട്ടത്തിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത് ടഗ് ബോട്ടുകളുമായി ബന്ധിപ്പിച്ചു ആ പേടകത്തെ ഈ കപ്പലിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് they now have a very unique perspective on what it takes for a human spaceflight mission to നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോട് കൂടി കാത്തിരിക്കുന്നത് ശുക്ലയുടെ ആ മുഖം ഒന്ന് കാണാൻ വേണ്ടിയാണ് ഏറ്റവും അവസാനം സാരെ ജഹാൻ സെ അച്ഛ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മൾ ഓർക്കുന്നത് വർഷം മുൻപ് രാകേഷ് ശർമ്മ പറഞ്ഞ അതേ വാക്കുകൾ അതായിരുന്നു അത് ആവർത്തിക്കുകയായിരുന്നു ശുക്ലയും 18 days yeah. uh, is quite a long time it in is. space. It uh, is. So it's a good amount of time. I believe this is the longest duration for uh, an Axiom uh, space mission so far. That's right. You know, we heard a lot of those. Um, ഇപ്പോൾ ആ എം വി ഷാനൻ കപ്പലിലേക്ക് വളരെ അടുത്തേക്ക് നമ്മുടെ ഗ്രേസ് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ടക്ബോർഡുകളുടെ സഹായത്തോടുകൂടി എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അല്പസമയത്തിനകം തന്നെ എം വി ഷാനന്റെ കപ്പലിൽ വളരെ അടുത്തേക്ക് ഇതാ എത്തുകയാണ് ശ്രമമാണ് ഈ കൂട്ടത്തില് നടന്നുകൊണ്ടിരിക്കുന്നത് ബഹിരാകാശം കീഴടക്കിക്കൊണ്ട് നമ്മുടെ നാല് യാത്രികർ മടങ്ങിയെത്തുകയാണ് അവരെ വീണ്ടെടുക്കാനുള്ള ശ്രമം അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആ ദൗത്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് So much more, um and it was highly. we just coupled with uh, sleeping Sleeping and being to, to particular, particular, right? like imagery, And we but also to see. the aspects of are not timeline but engaging with the crew